യാക്കോബായ ഓർത്തഡോക്സ് സഭകൾ തമ്മിൽ യോജിപ്പിനുള്ള സാധ്യത അസ്തമിച്ചു എന്ന് പറയാനാകില്ലെങ്കിലും വിദൂര സാധ്യത മാത്രമേ ഉള്ളൂ എന്ന് യാക്കോബായ സഭാധ്യക്ഷൻ പറഞ്ഞു. സമാധാന ചർച്ചകൾക്കുള്ള ഓർത്തഡോക്സ് സഭയുടെ ആഹ്വാനം ആത്മാർത്ഥമെങ്കിൽ സഹകരിക്കും. സഹോദര സഭകളായി മുന്നോട്ട് പോകുന്നതിൽ പ്രശ്നമുണ്ടാകുമെന്ന് കരുതുന്നില്ല. സഭകൾ തമ്മിലുള്ള പ്രശ്നപരിഹാരത്തിന് മധ്യസ്ഥതയുമായി ചിലർ ബന്ധപ്പെടുന്നുണ്ട്. ചർച്ചകൾക്ക് വേദിയുണ്ടായാൽ സഹകരിക്കാൻ തയ്യാറാണെന്നും ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
പ്രതിസന്ധികളുടെ കാലഘട്ടത്തിൽ സഭയെ നയിക്കുക എന്ന ദൗത്യമാണ് ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയുടേത്. ഒരുപാട് പ്രതിസന്ധികളുടെ കാലമാണല്ലോ. എത്രമാത്രം ആത്മവിശ്വാസത്തോടെയാണ് അങ്ങ് സഭാ നോക്കിയുടെ തലപ്പത്തേക്ക് എത്തിയിരിക്കുന്നത്?
പ്രതിസന്ധി സഭയെ സംബന്ധിച്ചൊരു പുതിയ അനുഭവമല്ല. ഞാനൊക്കെ ജനിച്ചു വീണപ്പം മുതലുള്ള പ്രതിസന്ധിയാണ്. അതിനു മുമ്പും പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് പ്രതിസന്ധിയുടെ ഒരു സ്വഭാവം ഒന്ന് മാറി എന്ന് പറയേണ്ടി വരും. ഇങ്ങനെയുള്ള പ്രതിസന്ധികളിലൂടെ സഭയെ നയിച്ച മുൻ മുന്നമേ നടന്ന പിതാക്കന്മാർ അവരിതെങ്ങനെ കൊണ്ടുപോയി എന്നുള്ളതിനെക്കുറിച്ച് നല്ല ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് സഭ ദൈവത്തിൻ്റേതാണ്. മുന്നോട്ടുള്ള ഗമനത്തിൽ ദൈവം കൂടെയുണ്ടെങ്കിൽ എല്ലാം നല്ല നിലയിൽ കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള പ്രത്യാശയും വിശ്വാസവുമാണ്.
ഓർത്തഡോക്സ് യാക്കോബായ സഭകളിലെ യോജിപ്പിനുള്ള സാധ്യതകൾ ഇനിയും എത്രത്തോളമാണ്?
വ്യവഹാരങ്ങൾ മാറ്റിവെച്ചിട്ട്, നിയമാവലികൾ മാറ്റിവെച്ചിട്ട് ഒരു ക്രിസ്തീയ മനോഭാവത്തോടു കൂടിയുള്ള ഒരു അപ്രോച്ച് കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും കരണീയമായിട്ടുള്ളത് അത് തന്നെയായിരിക്കും. യോജിപ്പിനുള്ള സാധ്യതകൾ വളരെ സ്ലിമ്മാണ്. കാരണം അതിൽ പല പല തടസ്സങ്ങളും അതിനുണ്ട്.
ഈ ക്നാനായ സമുദായ മെത്രാപ്പൊലീത്തയുടെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്?
ഫോർത്ത് സെഞ്ചുറിയിൽ വരെ നീണ്ടു കിടക്കുന്ന ഒരു പുറകോട്ട് കിടക്കുന്ന ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായതുകൊണ്ട് അതിനകത്തുള്ള പ്രശ്നങ്ങൾ തീരണം. അത് അതിന് പരിശുദ്ധ സഭയിലെ ആകമാന സുന്നഹദോസ് കൂടിയപ്പോഴുമൊക്കെ വിഷയം ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിലൊരു ഇടപെടൽ നടത്തണമെന്ന് സുന്നഹദോസിൻ്റെ ഒരു ശുപാർശയുണ്ട്. അതനുസരിച്ച് അവരുമായിട്ട് ചർച്ച ചർച്ച ചെയ്ത വിഷയങ്ങൾ പറഞ്ഞു തീർക്കണം.
ഓർത്തഡോക്സ് വിഭാഗത്തിലുള്ള ആളുകൾക്ക് യാക്കോബായ സഭയുടെ കീഴിലുള്ള വിവിധ ദേവാലയങ്ങളിൽ വന്ന് പ്രാർത്ഥിക്കുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടാകുമോ? അതിനെ സ്വാഗതം ചെയ്യുന്നുണ്ടോ?
തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ആർക്കും പോയി പ്രാർത്ഥിക്കാം. ആ ഒരു നിലപാടാണ് ഞാൻ പണ്ടൊക്കെ രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. അതിനു മുമ്പ് ഞാൻ പലപ്പോഴും അവിടെ പോകാറുണ്ട്. അവിടെ എപ്പോഴും തുറന്നു കിടക്കുന്ന സ്ഥലം, പള്ളിയിൽ അകത്തൊന്നും കയറാ കയറാൻ നോക്കാറില്ല. കബറിങ്കൽ പോയി പ്രാർത്ഥിച്ച് പോരാറുണ്ട്. അതിനാരും തടസ്സം പറയാറുമില്ല.
എവിടെ വരും?
പരുമലയിൽ പണ്ടൊക്കെ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ പിൽഗ്രീം സെൻറ്റേഴ്സിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നതിന് ആർക്കും തടസ്സമൊന്നും ഉണ്ടാവില്ല.
ഓ ഓ ഓ ഓ അങ്ങ് പണ്ടൊരിക്കൽ പറഞ്ഞത് മറ്റാരോട് ക്ഷമിച്ചാലും ദേവലോകത്തെ കാതോലിക്ക ബാവയോട് ക്ഷമിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ്. പിന്നീട് എന്തുകൊണ്ടാണ് സമാധാന ചർച്ചകൾക്ക് തയ്യാറാണെന്ന് പറഞ്ഞത്? അത് അന്നേരത്തെ ഒരു ആവേശത്തിൽ പറഞ്ഞു പോയതാണെന്ന് പിന്നീട് അങ്ങ് പറയുകയും ചെയ്തിട്ടുണ്ട്.
അത് ഞാൻ ആ പ്രസംഗം പിന്നെ കേട്ടു. അത് അതൊരു വല്ലാണ്ടത് വൈറലായപ്പോൾ ഞാനത് ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ച് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഒരു ഒരു പുരോഹിതൻ, ഒരു മതമേലധ്യക്ഷൻ എന്നുള്ള നിലയിൽ ആരോടും എല്ലാവരോടും ക്ഷമിക്കേണ്ട ഒരു വ്യക്തിയാണല്ലോ. സാധാരണ അങ്ങനെയൊന്നും പറയണ ആളല്ല. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേങ്കിൽ അതിന് കൂടുതൽ റീച്ച് വന്നത്, അതുകൊണ്ടായിരിക്കാം.
വന്നുകൊണ്ടായിരിക്കും.
അത് പിന്നെ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാനത് ആ ബാബയുമായിട്ടൊക്കെ സംസാരിച്ചു. അങ്ങനെ തന്നേരത്തെ ഒരു വികാരത്തിൽ പറഞ്ഞതാണ്, എനിക്ക് അങ്ങയോട് ഒരു വഴക്കുമില്ല, അങ്ങനെ പറഞ്ഞതിൽ ക്ഷമിക്കണമെന്ന് തന്നെ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു. That is my spirit. അദ്ദേഹം വലിയ സന്തോഷമായിരുന്നു, ഒത്തിരി സന്തോഷം. ഞങ്ങൾ ഫ്ലൈറ്റിൽ വെച്ചാണ് കാണുന്നത്.
ആ
ആ അപ്പോൾ കുറേ നേരം ഒരുമിച്ചിരുന്ന് വർത്താനം പറഞ്ഞു.
അങ്ങ് ചുമതലയേറ്റ ഉടൻ തന്നെ സമാധാനത്തിന് ആഹ്വാനം ചെയ്തിരുന്നു, ചർച്ചകൾക്ക് തയ്യാറാണെന്ന് പറഞ്ഞിരുന്നു. അതിനോട് ഓർത്തഡോക്സ് സഭയും വളരെ പോസിറ്റീവായാണ് പ്രതികരിച്ചത്. ആ പ്രതികരണത്തോടുള്ള അങ്ങയുടെ ഒരു മറുപടി എന്താണ്?
ഈ രണ്ട് എക്സ്ട്രീം നിലപാടുകളുള്ള വിഭാഗങ്ങൾ രണ്ട് സഭയിലുണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ നൂറ്റാണ്ടുകളായി തീരാത്തൊരു വിഷയമാണിത്. കേസിൻ്റെ വഴികളിലാണ് പോകുന്നെങ്കിൽ അങ്ങനെ പോകട്ടെ. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വ്യവഹാരങ്ങൾ അവസാനിപ്പിക്കുക എന്ന് തന്നെയാണ്.
ഈ സഹോദര സഭകളായി മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് പ്രായോഗികമായിരിക്കുമോ?
അതൊരു പ്രായോഗികമായ ഒരു കാര്യം തന്നെയാണ്. അതിന് അതിനൊരു ഒരു എതിർപ്പ് പറയേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരു ഇടവക പള്ളികളെ സംബന്ധിച്ചൊരു വിഷയം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇടവക പള്ളികൾ it belongs to the parishioners. അവിടെ പാരിഷ്നേഴ്സിൽ ഒരു പക്ഷേങ്കിൽ ചില പള്ളികളിലൊക്കെ രണ്ട് വിഭാഗങ്ങളുണ്ടാകാം. ഓർത്തഡോക്സ് സഭ ആ നിലകളിലേക്ക് ഒന്ന് ചിന്തിക്കാൻ, മാറ്റി ചിന്തിക്കാൻ പറ്റുവാണെങ്കിൽ നിയമത്തിൻ്റെ വഴിയെല്ലാം നല്ലത്. അനുനയനത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും അതുപോലെ തന്നെ പരസ്പരമുള്ള ചർച്ചയിലൂടെയുള്ള പരിഹാര മാർഗങ്ങൾ കാണുന്നതാണ് നല്ലത് എന്ന് ചിന്തിക്കാൻ പറ്റിയാൽ നമുക്ക് ഇതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം സഹോദരി സഭകളെ പോലെ കണ്ടെത്താൻ സാധിക്കും. ആ സൗഹൃദം ആ സൗഹൃദം വളർന്ന പിന്നെ ആ ഭിന്നതയില്ലാതെ മാറും. ഭിന്നതയില്ലായി കഴിഞ്ഞാൽ പിന്നെ അത് ഒരു സഭയ്ക്ക് തുല്യമായിട്ടുള്ള ഒരനുഭവത്തിലേക്ക് ഒരു പക്ഷേങ്കിൽ അടുത്തൊരു ജനറേഷനൊക്കെ വരുമ്പം അങ്ങനെയൊക്കെ ആയിക്കോളും എന്നാണ് എൻ്റെയൊക്കെ മനസ്സ് പറയുന്നത്.
എന്തെങ്കിലും മധ്യസ്ഥ ചർച്ചകളോ മറ്റോ ആരെങ്കിലും മുൻകൈ എടുക്കുന്നുണ്ടോ?
വ്യക്തിപരമായിട്ട് ചിലരൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. അപ്പം നമ്മളും ഒരു ഒരു സെറ്റിൽമെൻ്റ് ഉണ്ടാവണമെന്ന് നമ്മളും ആഗ്രഹിക്കുന്നതുകൊണ്ട് പല തലങ്ങളിൽ നിന്നും ചിലരൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. അതിന് അതിൽ അതിനോട് സഹകരിക്കാൻ നമ്മൾ തയ്യാറാണ്. ശാശ്വതമായ സമാധാന സഭയിലും ഉണ്ടാവണം. അത് കാലഘട്ടത്തിൻ്റെയും കൂടി ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അത് സഭയുടെ അസ്തിത്വത്തിൽ നിലനിന്നുകൊണ്ട് തന്നെ അതിനുവേണ്ടി എല്ലാ ശ്രമങ്ങളും തുടർന്നും നടത്തും നടത്തണമെന്നുള്ളത് തന്നെയാണ് ആഗ്രഹവും പ്രാർത്ഥനയും.